നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ മെഹറുന്നിസ. കവി സൗഹൃദങ്ങളിൽ ഏറെ പ്രിയപ്പെട്ട ജിബിൽ പെരേരയുടെ ഒരു കവിത വായിക്കാമെന്ന് കരുതുന്നു. നമ്മൾ ഒരു തവണ ജിബിലിൻ്റെ കവിതകൾ വായിച്ചു കഴിഞ്ഞാൽ ആ കവിയും കവിതയും നമ്മുടെ മനസ്സിൽ പതിഞ്ഞു പോകും. കവിതയോടുള്ള ജിബിലിൻ്റെ സമീപനമാണ് അതിന് കാരണം. ഇന്ന് ജിബിൽ പെരേരയുടെ സെമിത്തേരിയിലെ പൂച്ചകൾ എന്ന കവിത വായിക്കുന്നു. മുക്കുവ കോളനിക്കടുത്തുള്ള സെമിത്തേരി നിറയെ പൂച്ചകളാണ്. പരിസരമാകെ തൂറിയും മുള്ളിയും റീത്തുകളും പൂക്കളും മെഴുകുതിരികളും മാന്തിയെറിഞ്ഞും തട്ടിത്തെറിപ്പിച്ചും അവർ അവിടമാകെ വിഹരിച്ചു. ആഹാരമോ വെള്ളമോ കൊടുക്കരുതെന്ന് പള്ളിക്കാർ ചട്ടം കെട്ടിയിട്ടും അനുദിനം അവ പെരുകി വന്നു. പട്ടിണി അസ്ഥിക്കോലങ്ങളാക്കിയ പൂച്ചകളുടെ പാതിയൊട്ടിയ വയറും എല്ലുന്തിയ മേനിയും കണ്ട് കണ്ണീർ പൊഴിക്കാൻ ആ ഇടവകയിൽ ആകെയുണ്ടായിരുന്നത് മുക്കുവ കോളനിയിലെ മൂപ്പനും അവിടെയുള്ള മുക്കുവരുമായിരുന്നു. ഒരിക്കലെങ്കിലും പൂച്ചകളെ വയറുനിറയെ ഊട്ടണമെന്ന ആഗ്രഹം കടൽ തിര പോലെ അവരുടെ ഉള്ളിലെന്നും ആഞ്ഞടിച്ചിരുന്നു. പള്ളിക്കമ്മിറ്റിക്കാരറിയാതെ ഒരു പൂച്ച സ്നേഹിയും ഒളിച്ചും പാത്തും തീറ്റ കൊടുക്കാൻ പാടില്ലെന്ന് എല്ലാ ഞായറാഴ്ച കുർബാനകളിലും സത്യവാചകം ചൊല്ലിച്ച് വികാരിയച്ഛൻ ഉറപ്പുവരുത്തി. അങ്ങനെയിരിക്കെ മൂപ്പൻ മരിച്ചു. അന്ത്യാഭിലാഷമായിരുന്നു തൻ്റെ കുഴി മൂടാൻ മണ്ണിന് പകരം മത്തി മതിയെന്ന്. അദ്ദേഹത്തോടുള്ള ആദരവ് കൊണ്ടും അവസാന ആഗ്രഹമെന്ന നിലയിലും പള്ളിക്കമ്മിറ്റിയും എതിർത്തില്ല. മത്തിയിട്ട് പേരിന് മീതെ മണ്ണിട്ട് ചടങ്ങുകൾ തീർത്ത് ആളുകൾ മടങ്ങിയപ്പോൾ പൂച്ചകളെത്തി. കുഴിമാന്തി മീൻ തിന്നു തുടങ്ങി. പിറ്റേന്ന് മുതൽ സെമിത്തേരി വിട്ട് പള്ളിക്ക് മുൻവശത്തുള്ള ഉദ്ദിഷ്ട കാര്യസാധ്യത്തിൻ്റെ മധ്യസ്ഥനായ പുണ്യാളൻ്റെ രൂപക്കൂടിനു ചുറ്റും പൂച്ചകൾ പ്രാർത്ഥനയോടെ നിൽപ്പായി. അന്നു തൊട്ട് കടൽ തിരകൾ ഉയർന്നു പൊങ്ങി, കാറ്റ് ആഞ്ഞുവീശി. മുക്കുവക്കുടിയിൽ നിന്നും നിലവിളികളും പള്ളിയിൽ നിന്ന് കൂട്ടമണികളും കേട്ടുതുടങ്ങി. ഇപ്പോൾ സെമിത്തേരി നിറയെ തടിച്ചു കൊഴുത്ത പൂച്ചകളാണ്. നന്ദി, നമസ്കാരം.